Vasthuveedinte പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു വീട് വയ്ക്കുമ്പോൾ അതിൻ്റെ മുറ്റം എങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യണമെന്നുള്ളത് ഇന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരു ഭൂമിയിൽ വീട് പണിയുമ്പോൾ ആ വീട് പരമാവധി തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ്, നമ്മുടെ ആ പറമ്പിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് നമ്മൾ വീട് വയ്ക്കുക. തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും സ്ഥലം കുറവായിരിക്കും, കിഴക്കും വടക്കും സ്ഥലം കൂടുതലുണ്ടായിരിക്കും. അങ്ങനെയാണ് സാധാരണ എല്ലാവരും കുറ്റിയടിക്കാറ്. കിഴക്കു ദർശനമായ വീടായാലും പടിഞ്ഞാറ് ദർശനമായ വീടായാലും വടക്ക് ദർശനമായ വീടായാലും തെക്ക് ദർശനമായ വീടായാലും വീടിൻ്റെ കിഴക്കേ മുറ്റം എപ്പോഴും വലിപ്പം കൂടുതലുണ്ടായിരിക്കണം. ഏറ്റവും വലിപ്പം കുറഞ്ഞ മുറ്റം തെക്ക് ഭാഗത്തും, ഈ തെക്ക് ഭാഗത്തെ മുറ്റത്തേക്കാൾ കുറച്ച് വീതി കൂടുതൽ പടിഞ്ഞാറേ മുറ്റത്തിനുണ്ടാകണം. പടിഞ്ഞാറേ മുറ്റത്തിനേക്കാൾ കുറച്ച് വീതി കൂടുതൽ വടക്കേ മുറ്റത്തിനുണ്ടാകണം. വടക്കേ മുറ്റത്തിനേക്കാൾ കുറച്ച് വീതി കൂടുതൽ കിഴക്കേ മുറ്റത്തിന് ഉണ്ടാകണം. അങ്ങനെ നമ്മുടെ ഏറ്റവും വലിയ മുറ്റം കിഴക്കേ മുറ്റവും ഏറ്റവും ചെറിയ മുറ്റം തെക്കേ മുറ്റവുമാകും. ആദ്യം തെക്ക് ഭാഗത്തെ ചെറിയ മുറ്റം, അതിനേക്കാൾ വീതി കൂടുതലുള്ളത് പടിഞ്ഞാറ്, അതിനേക്കാൾ വീതി കൂടുതൽ വടക്ക്, ഏറ്റവും വീതി കൂടുതൽ കിഴക്ക്. അങ്ങനെയാണ് നാല് വശവും മുറ്റം ക്രമീകരിക്കേണ്ടത്. ഇതിൽ വീതി മാത്രം നോക്കിയാൽ മതി, വീടിന്മേൽ നിന്നുള്ള അകലം അതാണ് ഉദ്ദേശിക്കുന്നത്. വടക്ക് ഭാഗത്തൊരു 10 അടി വീതി ഉണ്ടെങ്കിൽ കിഴക്ക് ഭാഗത്ത് 10 അടിയിൽ കുറയാൻ പാടില്ല. 11ഓ 12ഓ 10.5ഓ എത്രയായാലും കുഴപ്പമില്ല. പക്ഷേ 10 അടിയിൽ വടക്കേതിനേക്കാൾ കിഴക്കേ മുറ്റം ചെറുതായിരിക്കാൻ പാടില്ല. അങ്ങനെയാണ് വാസ്തുപ്രകാരം വീടിൻ്റെ മുറ്റങ്ങൾ നമ്മൾ ക്രമീകരിക്കേണ്ടത്. ഏറ്റവും ചെറുത് തെക്കേ ഭാഗത്ത്, അതൊരു 8 അടി വീതിയുണ്ടെങ്കിൽ അതിന് പടിഞ്ഞാറ് വശത്തത് മിനിമം 8 അടിയേക്കാൾ കുറച്ച് കൂടുതൽ, 8.5 9ഓ 10ഓ, എന്നാൽ വടക്കേതിനേക്കാൾ കൂടാനും പാടില്ല.
ഈ പടിഞ്ഞാറ് വശത്തേക്കാൾ കുറച്ച് വീതി കൂടുതൽ വീട്ടിൽ നിന്നുള്ള വീതി വടക്ക് വശത്തിന് കൊടുക്കണം. വടക്ക് വശത്തേക്കാൾ കൂടുതൽ വീതി ഉണ്ടായിരിക്കണം കിഴക്ക് വശം. കിഴക്ക് വശം നമുക്ക് ഒരു 12 അടി എടുക്കാൻ സാധ്യതയുള്ളതെങ്കിൽ നമ്മൾ വടക്ക് ഭാഗത്ത് നമുക്കത് ഒരു 11 അടിയാക്കി കുറയ്ക്കണം, അല്ലെങ്കിൽ 11.5 അടിയാക്കി കുറയ്ക്കണം. അതിനായിട്ടൊരു ചെറിയൊരു ബോർഡർ കൊടുത്തിട്ട് അതിലിട്ടാൽ മതി. അതുപോലെ തന്നെ വടക്ക് വശത്തേക്കാൾ വീതി കുറവായിരിക്കണം പടിഞ്ഞാറ് വശം. ഇനിയിപ്പോൾ നമുക്ക് സ്ഥലം കൂടുതലുണ്ടെങ്കിൽ പടിഞ്ഞാറ് വശത്താണ് സ്ഥലം കൂടുതൽ എന്നാകിൽ നമ്മൾ ഈ വടക്ക് വശത്തേക്കാൾ കുറവായിട്ട് നമ്മൾ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബോർഡർ അടയാളപ്പെടുത്തിയിടാം. അങ്ങനെ ഒതുക്കി ഇടേണ്ടതാണ് എന്നാണ് വാസ്തുശാസ്ത്രപ്രകാരമുള്ള കണക്ക്. അതുപോലെ തന്നെ മുറ്റങ്ങൾ എല്ലാ ഭാഗവും നല്ല വൃത്തിയായിട്ടിരിക്കുകയും വേണം. ഇതാണ് വാസ്തുപ്രകാരം പറയുന്ന മുറ്റത്തിൻ്റെ കണക്കുകൾ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് ചോദിക്കാവുന്നതാണ്. അതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞു തരാം.